നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ പ്രവേശിക്കുന്നതിന് ചില രാജ്യത്തെ പൗരന്മാർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. കോവിഡ് വ്യാപനം കൂടിയ സാഹചര്യത്തിലായിരുന്നു സൗദി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളുടെ എണ്ണം കുറവാണ്. ഇതോടെ ഇളവുകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. ദക്ഷിണാഫ്രിക്ക, UAE, Argentina എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി പ്രവേശനം അനുവദിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇനി മുതൽ സൗദിയിലേക്ക് നേരിട്ട് പ്രവേശിക്കാമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കരമാർഗവും വ്യോമമാർഗവും പ്രവേശിക്കാൻ അനുവദിക്കും. തുറമുഖങ്ങളും എയർപോർട്ടുകളും ഇതിനായി തുറന്നു നൽകാനും സൗദി തീരുമാനിച്ചിട്ടുണ്ട്. UAE, Argentina, ദക്ഷിണാഫ്രിക്ക എന്നീ മൂന്ന് രാജ്യങ്ങളിലേക്ക് സൗദി പൗരന്മാർക്കും പോകാനും മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ബുധനാഴ്ച രാവിലെ 11 മണി മുതൽ സൗദിയിൽ പ്രവേശിക്കാവുന്നതാണ്. നിലവിൽ അർജന്റീനയിലും UAE-യിലും ദക്ഷിണാഫ്രിക്കയിലും കോവിഡ് വ്യാപനം നിയന്ത്രണ വിധേയമാണ്. അതത് രാജ്യങ്ങളിലെ ആരോഗ്യ വകുപ്പ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശന വിലക്ക് എടുത്തുകളയാൻ തീരുമാനിച്ചതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അധികൃതർ പറഞ്ഞു. അതേസമയം ഇന്ത്യയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് രോഗികളുടെ എണ്ണവും താരതമ്യേന കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്കും സൗദി പ്രവേശനം അനുവദിക്കുമെന്നാണ് പ്രവാസികളുടെ പ്രതീക്ഷ. UAE വിലക്കിൽ നിന്നും സൗദി നീക്കിയത് തന്നെ പ്രവാസികൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.